നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 World Cup ഇൽ ഇന്നത്തെ ആദ്യത്തെ മത്സരത്തിൽ ചെന്നൈയിൽ കിവീസ് അഫ്ഗാനിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. 5 വിക്കറ്റിന്റെ തകർപ്പൻ ജയം. 13 പന്തുകൾ ശേഷിക്കെയാണ് മികച്ച ടോട്ടലായ 182 മറികടന്ന് വിജയിച്ചിരിക്കുന്നത് Newzealand. അഫ്ഗാൻ ആദ്യം ബാറ്റ് ചെയ്ത് നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റ് 182 റൺസ് അടിച്ചപ്പോൾ 17.5 ഓവറുകളിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 183 റൺസിലേക്ക് കുതിച്ചെത്തി Newzealand. മത്സരത്തിൽ അഫ്ഗാന് വേണ്ടി അവരുടെ ഓപ്പണർ Rahmanullah Gurbaz 22 പന്തിൽ നിന്ന് 2 ഫോറും ഒരു സിക്സും അടക്കം 27 റൺസ് അടിച്ചപ്പോൾ സഹ ഓപ്പണർ Ibrahim Zadran 10 റൺസ് മാത്രമാണ് അടിക്കാൻ പറ്റിയത്. അതേസമയം Gulbadin Naib മികച്ച ഇന്നിങ്സ് കളിച്ചു. അദ്ദേഹം 35 പന്തിൽ നിന്ന് 3 ഫോറും 4 സിക്സും അടക്കം 63 റൺസ് അടിച്ചപ്പോൾ Sediqullah Atal 24 പന്തിൽ നിന്ന് 29 റൺസും റസൂലി 13 പന്തുകളിൽ നിന്ന് 20 റൺസുമാണ് അടിച്ചത്. Azmatullah Omarzai 7 പന്തിൽ നിന്ന് 14 റൺസ് അടിച്ച് മികച്ച രൂപത്തിൽ കളി ഫിനിഷ് ചെയ്ത് 2 സിക്സറുകൾ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. Mohammad Nabi 7 പന്തുകൾ നേരിട്ട് ഒരു സിക്സറിന്റെ സഹായത്തോടെ 10 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. അങ്ങനെ 20 ഓവറുകളിൽ 182. ചെന്നൈയിലെ പിച്ചിൽ അത് മോശമല്ലാത്തൊരു സ്കോറായിരുന്നു. പക്ഷേ Newzealand മികച്ച രൂപത്തിൽ തന്നെ തിരിച്ചടിച്ചു. തുടക്കത്തിൽ അവരുടെ ബാറ്റർമാരൊന്ന് പതറി. Rachin Ravindra golden duck, Finn Allen 1. പക്ഷേ ടിം സിഫേർട്ടും Glenn Phillips ഉം ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. 14 റൺസിന് 2 എന്ന നിലയിൽ നിന്ന് ടീം 10-ാമത്തെ ഓവറാകുമ്പോഴേക്കും 88 റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. Glenn Phillips 25 പന്തുകളിൽ നിന്ന് 7 ഫോറും ഒരു സിക്സും അടക്കം 42 റൺസ് അടിച്ചപ്പോൾ Tim Seifert 42 പന്തുകളിൽ നിന്ന് 7 ഫോറും 3 സിക്സും അടക്കം 65 റൺസ് കുറിച്ചു. അതോടുകൂടി അവരുടെ വിജയത്തിന് അടിത്തറയായി. പിന്നെ ചാപ്മാൻ 17 പന്തിൽ നിന്ന് 28 റൺസും മിച്ചൽ 14 പന്തിൽ നിന്ന് 25 റൺസും സാന്റ്നർ 8 പന്തിൽ നിന്ന് 17 റൺസും അടിച്ചപ്പോൾ ടീം വിജയത്തിലേക്ക് പോയി. മിച്ചലും സാന്റ്നറും പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. അങ്ങനെ തകർപ്പൻ വിജയമിതാ ഈ ഒരു മത്സരത്തിൽ അവർ നേടിയിരിക്കുകയാണ്. ഈ ഗ്രൂപ്പിൽ ഇനിയിപ്പോൾ കാനഡ, സൗത്ത് ആഫ്രിക്ക, UAE ടീമുകളാണുള്ളത്. അതായത് കുറച്ച് കട്ടിയായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ അഫ്ഗാൻ ഇത് കടുത്ത തിരിച്ചടിയാണ്. Newzealand ഇന് നല്ലൊരു അഡ്വാൻറ്റേജാണ് ഈ വിജയത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.